സിനിമ, സീരിയൽ നടി എന്നതിനപ്പുറത്തേക്ക് ഒരു മികച്ച ജീവകാരുണ്യ പ്രവർത്തക കൂടിയായി അറിയപ്പെടുന്ന നടിയാണ് seema g nair. ക്യാൻസർ ബാധിച്ച് മരിച്ച ശരണ്യയിലൂടെ പുറംലോകമറിഞ്ഞ സീമയുടെ മനസ്സും സ്നേഹവും തേടി ഇന്ന് ആയിരത്തിലധികം കുഞ്ഞുങ്ങളും രോഗബാധിതരുമാണ് ഓരോ ദിവസവും നടിയെ വിളിക്കുന്നത്. അവർക്കെല്ലാം ആശ്വാസവും സാന്ത്വനവും പകർന്നു നൽകുവാൻ ഓടിയെത്തുന്ന സീമ സ്വന്തം വേദനകളും കഷ്ടപ്പാടുകളുമെല്ലാം അതിനിടയിൽ മറന്നുപോകും. കഴിഞ്ഞ ദിവസം നടി ബീന കുമ്പളങ്ങിയെ അനാഥാലയത്തിലേക്ക് മാറ്റിയതും സീമയുടെ നേതൃത്വത്തിലായിരുന്നു. ഇപ്പോഴിതാ നിരവധി പേർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന സീമയുടെ സ്വന്തം വീടിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. കൊച്ചി വൈറ്റിലയിലാണ് നടിയുടെ സ്വന്തം വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് നടി ഈ വീട് പണി കഴിപ്പിച്ചത്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ കാശ് സ്വരുക്കൂട്ടി വെച്ചാണ് സീമയ്ക്കും മകനും താമസിക്കുവാനായി ഏഴേകാൽ സെന്റ് സ്ഥലം വാങ്ങി ഒറ്റ നിലയിലുള്ള ഈ വീട് പണിതത്. അന്ന് സെന്റിന് മുപ്പത്തി മൂവായിരം രൂപ മാത്രമായിരുന്നു വില. മൊത്തം രണ്ടര ലക്ഷത്തോളം രൂപയ്ക്കാണ് ഈ സ്ഥലം വാങ്ങിയത്. എന്നാൽ ഇന്ന് സെന്റിന് കോടികൾ വിലയുള്ള ഏരിയയാണിത്. പുറമേ നിന്ന് കണ്ടാൽ ഒരു സാധാരണ വീടായി മാത്രമേ തോന്നുകയുള്ളൂ. ആകെയുള്ള ആഡംബരം എന്ന് പറയാവുന്നത് മുറ്റത്ത് കിടക്കുന്ന ഒരു ചുവന്ന കാർ മാത്രമാണ്. ബാക്കിയെല്ലാം ഒരു സാധാരണക്കാരൻ്റെ വീട് പോലെ തന്നെ. എന്നാൽ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയാൽ വീട് പുതുപുത്തനാണെന്നേ പറയൂ. മോഡേൺ രീതിയിൽ റെനോവേറ്റ് ചെയ്തു മാറ്റിയ വീട് കാഴ്ചയിൽ അതിഗംഭീരമാണ്. കയറി ചെല്ലുന്ന ഹാളിൽ തന്നെ തനിക്കേറെ പ്രിയപ്പെട്ട പൂജാമുറിയും അതിൽ കൊട്ടിയൂരപ്പൻ്റെ ഓടപ്പൂവും കൃഷ്ണവിഗ്രഹങ്ങളുമെല്ലാം വച്ചിട്ടുണ്ട്. ഹാളിലെ ചുമരിൽ മ്യൂറൽ പെയിന്റിങ്ങും തനിക്ക് കിട്ടിയ മനോഹരമായ അവാർഡുകളും നേട്ടങ്ങളും പാട്ടു കേൾക്കുന്ന കോളാമ്പിയുമടക്കം എല്ലാം മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു അവാർഡ് കിട്ടിയാൽ വയ്ക്കാൻ സ്ഥലമില്ലാത്ത രീതിയിൽ ഇവിടം നിറഞ്ഞു കഴിഞ്ഞു. മൂന്ന് ബെഡ്റൂം വീടാണ് ഇത്. മകനായി ഒരു മുറിയും സീമയ്ക്കായി ഒരു മുറിയും അതിഥികളാരെങ്കിലും വന്നാൽ അവർക്കായുമാണ് ഇപ്പോൾ മുറികളുള്ളത്. മകൻ അപ്പു ഇപ്പോൾ വിദേശത്തായതിനാൽ തന്നെ ആ മുറി ഒഴിഞ്ഞുകിടക്കുകയാണ്. അടുക്കളയോട് ചേർന്നാണ് സീമയുടെ മുറിയുള്ളത്. വലിയ ബാത്റൂം ഇതിനോട് ചേർന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കളയും ഡൈനിങ് ഹാളും വർക്ക് ഏരിയയുമെല്ലാം അടക്കം വിശാലമായ പുറം ഭാഗവും നടിയുടെ വീടിന് ഉണ്ട്. ഒപ്പം അമേരിക്കയിലെ ഒരു സുഹൃത്ത് സമ്മാനിച്ച ഒരു വളർത്തുനായയും ഇപ്പോൾ സീമയ്ക്കൊപ്പം ഉണ്ട്. അന്തരിച്ച നടി ശരണ്യയ്ക്കും മണി എന്ന നടനും സീരിയൽ നടിയായ മായാകൃഷ്ണനും അടക്കം നിരവധി പേർക്ക് വീട് പണിതു കൊടുത്തിട്ടുള്ള സീമ ഒരുപാട് പേർക്ക് ചികിത്സാ സഹായവും ചെയ്തു നൽകുന്നുണ്ട്. നിരവധി പേരുടെ സഹായങ്ങളോടെയാണ് സീമ ഈ ദൗത്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷങ്ങളായി നമ്മുടെ സ്വീകരണ മുറിയിലും ബിഗ് സ്ക്രീനിലുമായി നിറയുന്ന seema g nair താരജാടകളില്ലാത്ത ഒരു നടി കൂടിയാണ്. ഒരു താരം എന്നതിനപ്പുറം നിരവധി പേർക്ക് സഹായങ്ങളും കാരുണ്യവും ചൊരിയുന്ന ഒരു നന്മ മനസ്സിൻ്റെ ഉടമ കൂടിയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നടി ശരണ്യയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്ത കാര്യങ്ങൾ.
ശരണ്യയിലൂടെയാണ് സീമയെക്കുറിച്ച് മലയാളികൾ കൂടുതൽ അറിഞ്ഞതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.